YUVAVANI.
കേരളത്തിൻ്റെ സിലിക്കൺ വാലി കളമശ്ശേരിയിലെ മേക്കർ വില്ലേജിന്റെ വിശേഷങ്ങൾ പ്രോഗ്രാം മാനേജർ വിനീത് ജേക്കബ് പങ്കുവയ്ക്കുന്നു.
എല്ലാ പ്രിയപ്പെട്ടവർക്കും യുവവാണിയിലേക്ക് സ്വാഗതം. കാലിഫോർണിയയിലുള്ള സിലിക്കോൺ വാലിയെക്കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അവിടെ ഇങ്ങനെ കണ്ടുപിടുത്തങ്ങൾ എല്ലാ ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണ്. മില്യൺ ഡോളർ കമ്പനിയും ബില്യൺ ഡോളർ കമ്പനിയൊക്കെ ഉണ്ടായി. അങ്ങനെ ഇന്നോവേഷൻ്റെ ഒരു പറുദീസ എന്നൊക്കെ അറിയപ്പെടുന്നൊരു സ്ഥലമാണ് ഈ സിലിക്കോൺ വാലി. പലപ്പോഴും നമ്മളിതുപോലത്തെ വലിയ വലിയ വാർത്തകളൊക്കെ വായിക്കുമ്പോൾ ആലോചിക്കും, നമ്മുടെ നാട്ടിലെന്താ ഇതുപോലത്തെ ഒന്നും നടക്കാത്തത്, ഇവിടെയുള്ള ആളുകളൊക്കെ ഈ പരീക്ഷയ്ക്ക് പുറകെയും മറ്റുള്ള കാര്യങ്ങൾക്ക് പുറകെയൊക്കെയാണ് പോകുന്നത്, എന്തുകൊണ്ട് ഇവിടെ സംരംഭകത്വം വളരുന്നില്ല, സ്റ്റാർട്ടപ്പുകളൊന്നും എന്തുകൊണ്ട് വരുന്നില്ല എന്നൊക്കെ. പക്ഷേ ഇതൊക്കെ പലതും നമ്മൾ അറിയാതെ പോകുന്ന കഥകളാണ്. നമ്മുടെ കൊച്ചിയിൽ കളമശ്ശേരിയിൽ മേക്കർ വില്ലേജ് എന്നൊരു ചെറിയ ഒരു സിലിക്കൺ വാലി ഉണ്ട്. അവിടെ ഹാർഡ്വെയർ സ്റ്റാർട്ടപ്പുകൾക്ക് വേണ്ടിയുള്ള ഒരു ഇൻക്യുബേഷൻ സെൻ്ററാണത്. ഈ ഹാർഡ്വെയർ സ്റ്റാർട്ടപ്പുകളെന്ന് പറഞ്ഞാൽ സോഫ്റ്റ്വെയർ സ്റ്റാർട്ടപ്പ് എന്ന് പറയുമ്പോൾ കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന വിവിധ തരത്തിലുള്ള സോഫ്റ്റ്വെയറുകൾ, അതായത് കോഡിംഗ് ചെയ്തുണ്ടാക്കുന്ന പ്രോഗ്രാമുകളാണ് അവിടെ നിർമ്മിക്കാറ്. പക്ഷേ ഹാർഡ്വെയർ സ്റ്റാർട്ടപ്പിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാവുന്ന തരത്തിലുള്ള മെഷീനറികളും അല്ലെങ്കിൽ മൊബൈൽ ഫോൺ പോലുള്ള ഉപകരണങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഇടമാണ്. അപ്പോൾ ഈ എന്താണ് ഈ ഹാർഡ്വെയർ സ്റ്റാർട്ടപ്പ്, ഇവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, ഈ മേക്കർ വില്ലേജിൽ ആരൊക്കെയാണ് ഇൻക്യുബേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നൊക്കെ അറിയാം. ഇന്ന് കളമശ്ശേരി മേക്കർ വില്ലേജിൻ്റെ പ്രോഗ്രാം മാനേജറായ വിനീത് ജേക്കബാണ് യുവവാണിയിൽ അതിഥിയായി എത്തിയിരിക്കുന്നത്. സ്വാഗതം വിനീത്.
നമസ്കാരം.
ഞാൻ സിലിക്കൺ വാലി എന്ന് തന്നെയാണ് വിശേഷിപ്പിച്ച് തുടങ്ങിയത്. അപ്പോൾ നമ്മുടെ ഒരു കൊച്ചു സിലിക്കൺ വാലിയാണ് നമുക്ക് അഭിമാനിക്കാം അതിൻ്റെ അകത്ത്, അല്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും. രണ്ടായിരത്തി പതിനേഴിലാണ് മേക്കർ വില്ലേജ് രൂപം കൊള്ളുന്നത്. ഇതൊരു പ്രോജക്റ്റാണ് മൈറ്റിയുടെയും ഗവൺമെൻറ് ഓഫ് കേരളയും സംയുക്തമായി ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് നമ്മൾ ഹാർഡ്വെയർ സ്റ്റാർട്ടപ്പുകളെ, എന്ന് വെച്ചാൽ ഇലക്ട്രോണിക് ഹാർഡ്വെയർ സ്റ്റാർട്ടപ്പുകളെയാണ് സഹായിക്കുന്നത്. സഹായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു office space, funding support, lab space എന്നുള്ള രീതിയിലുള്ള സഹായങ്ങളാണ് അവിടെ ചെയ്യുന്നത്.
ഈ സ്റ്റാർട്ടപ്പ് എന്ന് പറയുമ്പോൾ നമ്മളിതൊക്കെ വിശ്വസിക്കുന്നത് തുടക്കത്തിലെ ചില്ലൊക്കെ ഇട്ടൊരു കിടിലൻ ഓഫീസ്, അവിടെ കുറേ ആളുകൾ കമ്പ്യൂട്ടറിൽ എന്തൊക്കെയോ ചെയ്യുന്നു, അവർ ഡോളറുകളിലാണ് സംസാരിക്കുന്നത്, അല്ലേ?
അല്ല,
ലക്ഷക്കണക്കിന് രൂപ ഒന്നും അറിയുന്ന ഒരു സ്ഥലമാണെന്നൊക്കെയാണ്.
ഏ തീർച്ചയായും അല്ല.
അങ്ങനെയാണോ?
അങ്ങനെ ഉള്ളിടമുണ്ട്. സോഫ്റ്റ്വെയർ സ്റ്റാർട്ടപ്പുകളെ കുറിച്ചായിരിക്കാം ഇത് അങ്ങനൊരു അഭിമുഖം ഉള്ളത്. പക്ഷേ ഹാർഡ്വെയർ സ്റ്റാർട്ടപ്പുകളെ സംബന്ധിച്ചോളം ഇവർ ഒരു ഒരാളായിട്ട് ഒരു വ്യക്തി, ഒരു കമ്പനി പേര് അങ്ങനെയൊക്കെയാണ് കൂടുതലും വരുന്നത്. എന്നിട്ട് അവർ അവിടെ നിന്ന് അവരുടെ ഐഡിയ മുന്നോട്ട് ഡെവലപ്പ് ചെയ്ത് ഒരു വലിയ ടീമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അന്നേരം നമ്മളവിടെ കൊടുക്കുന്നത് കോ വർക്കിംഗ് സ്പേസ് എന്നുള്ളൊരു ഒരു ഒരു ഐഡിയ, ഒരു ഒരു മൊത്തത്തിലുള്ളൊരു ആശയമാണ്. അതിൻ്റെ അകത്ത് ഈ പറഞ്ഞ പോലെ ഇനി ആദ്യം വരുന്നത് ഒരാൾ അല്ലെങ്കിൽ രണ്ട് പേർ അല്ലെങ്കിൽ മൂന്ന് പേർ എന്നുള്ള ലെവലിലായതുകൊണ്ട് അവർ തമ്മിൽ തമ്മിൽ ഒരു പല കമ്പനികളും അടുത്തടുത്ത് ഇരുന്ന് തന്നെ ആയിരിക്കും വർക്ക് ചെയ്യുന്നത്. മൊത്തത്തിൽ ആ ആശയവും അതിൻ്റെ അത് ഡെവലപ്പ് ചെയ്യുന്നതും എല്ലാം അവർ തന്നെയാണ്. എന്നാൽ അവരിയ്ക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ അടുത്തടുത്ത് തന്നെയാണ്. പക്ഷേ എല്ലാവരും അവരവരുടെ സ്വന്തം ഒരു ആശയം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു തത്രപ്പാടിലായിരിക്കും എല്ലാവരും.
അപ്പോൾ ഒരു മുഴുവൻ സമയ സംരംഭകരാണ് അവിടെ മൊത്തം ഉള്ളത്
തീർച്ചയായും ഒരു സംരംഭങ്ങൾ മാത്രമാണ് അവിടെ ഉള്ളത് ഉള്ളത്
അവിടെ ഉള്ളത്. അപ്പോൾ ഒരു ഹാർഡ്വെയർ സ്റ്റാർട്ടപ്പ് എന്ന് പറയുമ്പോൾ അതിന് ഒത്തിരി റോ മെറ്റീരിയൽസ് അല്ലെങ്കിൽ ഒത്തിരി ഉപകരണങ്ങളൊക്കെ ആവശ്യമായിട്ട് വരും.
അതെ
ചിലപ്പോൾ അവർ ഒരു പുതിയൊരു മൊബൈൽ ഫോണായിരിക്കും ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ പുതിയ ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒക്കെ പറയുമ്പോൾ അതൊക്കെ വെച്ചിട്ടുള്ള മെഷീൻസ് ഒക്കെ ആയിരിക്കും ഉണ്ടാക്കുന്നത്, ഡ്രൈവർലെസ് കാറുകൾ, അങ്ങനെയൊക്കെ പല പല ആശയങ്ങളായിരിക്കും അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഇതിനെല്ലാം ഇത് ടെസ്റ്റ് ചെയ്യാനും ഇതിൻ്റെ അകത്തുള്ള ചിപ്പ് ഉണ്ടാക്കാനും ഒക്കെ മേക്കർ വില്ലേജ് എന്തൊക്കെയാണ് കൊടുക്കുന്നത്?
മേക്കർ വില്ലേജിൻ്റെ മേജർ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ മേക്കർ വില്ലേജിൻ്റെ ലാബ് ഫെസിലിറ്റി തന്നെയാണ്. പക്ഷേ ഒരു ആശയമായിട്ട് ഇലക്ട്രോണിക് ഹാർഡ്വെയർ ഉണ്ടാക്കണം എന്നുള്ളൊരു ആശയം അത് ആരുടെയെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ മേക്കർ വില്ലേജ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് പ്രോട്ടോടൈപ്പ് വരെ ഡെവലപ്പ് ചെയ്യാനുള്ള എല്ലാ ഫെസിലിറ്റിയും മേക്കർ വില്ലേജ് കൊടുക്കുന്നുണ്ട്.
പ്രോട്ടോടൈപ്പ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ആദ്യത്തെ പതിപ്പ്.
അതെ, ആദ്യത്തെ ആദ്യത്തെ പതിപ്പ്. അതെ, ഒരു വർക്കിംഗ് മോഡൽ എന്നുള്ള ലെവലിൽ വേണമെങ്കിൽ പറയാം.
അത് നമ്മൾ ചിലപ്പോൾ മൊബൈൽ ഫോണൊക്കെ ആണെങ്കിൽ അത് ചിലപ്പോൾ ഒരു പ്ലാസ്റ്റിക് ബോക്സിൽ ഉണ്ടാക്കിയ സാധനമായിരിക്കും അല്ലേ?
പ്ലാസ്റ്റിക് ബോക്സ്, അതെ, പ്ലാസ്റ്റിക് ബോക്സ് അല്ല, കുറച്ചും കൂടെ ഒരു മെച്യൂർ ലെവലിലേക്ക് വന്നു കഴിഞ്ഞാൽ ത്രീ ഡി പ്രിൻറ്റിങ്ങോ പിന്നെ എന്തെങ്കിലും മെഷീൻ മെറ്റലിലുള്ള കാര്യങ്ങളാണെങ്കിലും നമുക്ക് സി എൻ സി ചെയ്യാം. പി സി ബി ബോർഡിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു പി സി ബി മില്ലിംഗ് ടെക്നിക്കുണ്ട്, അന്നേരം അത് വേണമെങ്കിൽ അവിടെ ചെയ്യാം. പിന്നെ ലാർജ് സ്കെയിൽ മാനുഫാക്ചറിങ്ങിന് വേണ്ടി എസ് എം ടി ലൈനും അവിടെയുണ്ട്
നമ്മുടെ ഒരു ആശയം ഏതാണ്ട് നമ്മുടെ കൈക്കുള്ളിൽ ഒതുങ്ങുന്ന രീതിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള ഒരു പ്രോട്ടോടൈപ്പ് ആക്കി ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു സാഹചര്യം അവിടെയുണ്ട്.
അവിടെയുണ്ട് പൂർണ്ണമായിട്ടുണ്ട്.
ചിലപ്പോൾ ചില ആശയങ്ങളൊന്നും പ്രാവർത്തികമാക്കാൻ പറ്റാത്തതായിരിക്കും.
അതെ,
ഇത് എത്രയും പെട്ടെന്ന് തിരിച്ചറിയുക എന്നതും ഈ ഒരു സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ടുണ്ടല്ലോ.
ആ
ടു ഫാസ്റ്റ് ടു ഫെയിൽ എന്നൊരു കോൺസെപ്റ്റ് തന്നെയുണ്ട്. പെട്ടെന്ന് തോറ്റാൽ നമുക്ക് അടുത്ത പരിപാടി നോക്കാം, അല്ലെങ്കിൽ നമ്മൾ ഒരു കാര്യം ഇതിലൊരു കാര്യമില്ലാത്ത കാര്യത്തിന് കുറേ കുറേ സമയം ചിലവാക്കുക, അങ്ങനെയും കുറേ സമയം പോകും. അപ്പോൾ അങ്ങനെയുള്ള ഒരു നിരവധി വിദഗ്ധർ അവിടെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അവരെന്തൊക്കെ തരത്തിലുള്ള ഗൈഡൻസാണ് ഒരു സ്റ്റാർട്ടപ്പ് ആളുകൾക്ക് കൊടുക്കുന്നത്?
ആദ്യം തന്നെ നമ്മൾ അവിടെ സെലക്ഷൻ നടത്തുന്ന, അവിടെ ഒരാളെ നമ്മൾ പരിഗണിക്കുന്നത് തന്നെ ഒരു കമ്മിറ്റിയാണ്. ആ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഇൻഡസ്ട്രി, അക്കാഡമിയ എല്ലാത്തിൽ നിന്നും നല്ല വൈമുഖ്യമുള്ള ആളുകളാണ് അവിടെ വരുന്നത്. ആ കമ്മിറ്റിയാണ് ഈ പറഞ്ഞ സ്റ്റാർട്ടപ്പുകളെ സെലക്ട് ചെയ്യുന്നത്. ഇപ്പം നമ്മളൊരു പ്രോഗ്രാം എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഇൻക്യുബേഷൻ എടുത്തു കഴിഞ്ഞാൽ ഒരു മാസത്തിൽ നമുക്കൊരു മുപ്പത് അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് ആപ്ലിക്കേഷൻ കിട്ടും. അതിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്യുന്ന മൂന്നോ നാലോ പേരേ ഉള്ളൂ. അത് വേറൊന്നും കൊണ്ടല്ല, അവരുടെ ആശയം ഒന്ന്, അതിനൊരു ബിസിനസ് വയബിലിറ്റി ഉണ്ട്. ഇതെല്ലാം ഒരു തിയറിറ്റിക്കൽ ലെവലിലാണ് ഇവർ പറയുന്നത്. അവർ പറയുന്നത് അവരുടെ അതിനൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് നമ്മളതിനെ സപ്പോർട്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നത്. അതിപ്പോൾ ഇൻക്യുബേഷൻ ആണെങ്കിലും ഫണ്ടിങ് ആണെങ്കിലും എല്ലാം അത് ചിലപ്പോൾ നാളെ ചിലപ്പോൾ അത് ചെയ്യാതെ നട നടന്നെന്നിരിക്കാം അല്ലെങ്കിൽ നടന്നില്ലെന്നിരിക്കാം. പക്ഷേ അതിനൊരു പീരീഡ് ഉണ്ട്. ഇപ്പോൾ ഒന്നൊരു ഒരു വർഷം രണ്ട് വർഷമായിട്ടും പലതും നടന്നിട്ടില്ലെങ്കിൽ അവർ സ്വയമേ ചിലപ്പം മനസ്സിലാക്കി ചിലപ്പം പോവും. അല്ലെങ്കിൽ അവർ വീണ്ടും അതിനെ വീണ്ടും ഐട്രേഷൻ അടുത്തതിൽ നടത്താൻ വേണ്ടിയുള്ള സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ ഏറ്റവും ടെക്നിക്കലായിട്ടുള്ള കണക്ട്സ് ഇൻഡസ്ട്രിയിലാണെങ്കിലും അക്കാഡമിയിലാണെങ്കിലും നമ്മൾ അങ്ങനെ ഒരു കണക്ട്സ് നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. അതുവഴി അവർക്ക് ഒരിക്കലും ഒരു സ്റ്റക്കാവില്ല അവരെങ്ങും ഒരു പോയിന്റിൽ പോലും.
അവിടെ കുറേ അധികം സ്റ്റാർട്ടപ്പുകളുണ്ടല്ലോ. ഇപ്പോൾ എത്ര സ്റ്റാർട്ടപ്പുകൾ അവിടെ ഇൻക്യുബേറ്റ് ചെയ്തിട്ടുണ്ട്?
ഇതുവരെ നമ്മൾ കറണ്ട് സ്റ്റാറ്റസിൽ ഇപ്പോൾ എഴുപത്തിനാല് സ്റ്റാർട്ടപ്സ് അവിടെ ഇൻക്യുബേറ്റഡ് ആണ്. പക്ഷേ മൊത്തത്തിൽ രണ്ടായിരത്തി പതിനേഴ് പതിനേഴ് മുതൽ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം മുന്നൂറിൽ പരം സ്റ്റാർട്ടപ്പോളം അവിടെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതിൽ ശ്രദ്ധേയമായ ഒന്നോ രണ്ടോ ആൾക്കാരെ ഒന്ന് പറയാമോ? അവരെന്താണ് കണ്ടുപിടിച്ചത്, എങ്ങനെയായിരുന്നു മേക്കർ വില്ലേജ് അവരെ സപ്പോർട്ട് ചെയ്തതെന്നൊക്കെ?
ഒന്ന് പറയുകയാണെങ്കിൽ ഐറോവ് എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്. ഐറോവ് അവർ അണ്ടർ വാട്ടർ ഡ്രോൺസാണ് അവർ ഉണ്ടാക്കുന്നത്.
അതായത് നമ്മൾ ആകാശത്തൂടെ പറക്കുന്ന ഡ്രോണല്ല, ഇത് വെള്ളത്തിൻ്റെ അടിയിലൂടെ പോകുന്ന ഒരു അന്തർവാഹിനി പോലെ.
ഇത് വെള്ള വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ അതെ പോകുന്ന ഡ്രോൺ, അന്തർവാഹിനി, അതെ അതെ അന്തർവാഹിനിയുടെ ഒരു ചെറിയ മീനിയേച്ചർ ആളില്ലാതെ പോകും, ടെതേർഡായിട്ടുള്ളത്.
ആ, ആളില്ലാതെ പോവും.
അന്നേരം അത് ഒന്ന് ശ്രദ്ധേയമായി നമ്മൾ തുടങ്ങിയപ്പോൾ മുതൽ മേക്കർ വില്ലേജായിട്ട് അസോസിയേറ്റ് ചെയ്തൊരു സ്റ്റാർട്ടപ്പാണ്. നമ്മൾ ഫെസിലിറ്റേറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പം ടെസ്റ്റിങ്ങിനാണെങ്കിലുമൊക്കെ പല ഡാമുകളുമൊക്കെ നമ്മൾ അതിന് വേണ്ടിയൊക്കെ നമ്മൾ സൗകര്യപ്പെടുത്തി കൊടുക്കാറുണ്ട്. അസിമോ റോബോട്ടിക്സ് എന്ന് പറഞ്ഞ വേറൊരു ശ്രദ്ധേയമായ ശ്രദ്ധേയമായൊരു സ്റ്റാർട്ടപ്പാണ്. അവരെ ഇപ്പം റീസെൻ്റ്ലി സോഹോ അക്വയർ ചെയ്തു. അവരും നമ്മൾ തുടക്കം മുതലേ നമ്മുടെ കൂടെ തന്നെ അസോസിയേറ്റ് ചെയ്തൊരു സ്റ്റാർട്ടപ്പാണ്.
അവർ എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
അവർ ആക്ച്വലി റോബോട്ടിക്സിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഒട്ടുമിക്ക പരിപാടികളും നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, ഒരു റോബോട്ട് പല ആക്ടിവിറ്റീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രി വന്നാലും പ്രധാനമന്ത്രി വന്നാലും ഒരു റോബോട്ട് പല ആക്ടിവിറ്റീസ്, ഇപ്പം പ്രസൻറ്റേഷൻ, ഇപ്പം എന്തെങ്കിലും ഒരു സാധനം ഉദ്ഘാടനം ചെയ്യാനായിട്ട് പോകുന്നു, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു സേവനമാണ് അവർ ചെയ്യുന്നത്. റോബോട്ടിക്കാണ് അവർ ചെയ്യുന്നത്, ബൈപ്പഡ് റോബോട്ട് എന്നുള്ള ലെവലിൽ.
അപ്പോൾ ഒരു നമുക്കൊക്കെ ഹ്യൂമനോയിഡ് റോബോട്ട് ഒരു ഒരു സഹായിയായിട്ട് നിൽക്കുന്ന ഒരു റോബോട്ട് എന്നുള്ള രീതിയിൽ ഇതൊക്കെ നാം കാണുന്നത് ചൈനയിലും ജപ്പാനിലും ഒക്കെ വന്നു എന്നുള്ള രീതിയിലാണ്.
ഹ്യൂമനോയിഡ് റോബോട്ട് എന്ന് പറയും. റോബോട്ട്, അതെ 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 ആ അതെ
ശരിക്കും ഇന്ത്യയിലൂടെ കൊച്ചിയിലുണ്ടാക്കിയ റോബോട്ടൊക്കെ ഇതിന് സജ്ജരായിട്ടുണ്ട് എന്ന് നമ്മളിപ്പോഴാണ് അറിയുന്നത്.
തീർച്ചയായും തീർച്ചയായും
അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ ഇതിന് നല്ലപോലെ കാശ് ചിലവുള്ളൊരു കാര്യമാണല്ലോ. പിന്നെ ഈ സംരംഭകർ എന്ന് പറയുമ്പോൾ അവരും നല്ല രീതിയിൽ കാശ് ഇതിൽ ഇറക്കേണ്ടി വരും.
ഇറക്കുന്നു.
ഇതിനായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഒരു മോണിറ്ററി സപ്പോർട്ട്, ഇങ്ങനെ സാമ്പത്തികമായ സഹായം മേക്കർ വില്ലേജിൻ്റെ ഭാഗത്തുനിന്നുണ്ടോ?
തീർച്ചയായും നമ്മൾ ഏകദേശം പതിനൊന്ന് ഫണ്ടിങ് പ്രോഗ്രാമുകളാണ് ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് എട്ടോളം ഫണ്ടിങ് പ്രോഗ്രാം പ്യുവർലി ഗ്രാൻഡാണ്. അത് പത്ത് ലക്ഷം മുതൽ ഇപ്പം പുതിയൊരു പ്രോഗ്രാം ഒരു കോടി വരെയുള്ള ഗ്രാൻഡുകളുണ്ട്. അത് അവരുടെ നിലവാരം അനുസരിച്ച് നമ്മൾ അവർ അപ്ലൈ ചെയ്യുന്നതനുസരിച്ച് നമ്മളത് നമ്മുടെ ഈ കമ്മിറ്റി തന്നെയാണ് അത് റെക്കമെൻഡ് ചെയ്ത് ഫണ്ടിങ് അവർക്ക് കൊടുക്കുന്നത്.
ഇതിപ്പോൾ ഭാരത സർക്കാരിൻ്റെ കീഴിൽ ഇലക്ട്രോണിക്സ് ആൻഡ് I T വകുപ്പിൻ്റെ കീഴിലാണ് ഈ മേക്കർ വില്ലേജ് വരുന്നത്.
അതെ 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 ഇത് മൈറ്റിയുടെ പ്രൊജക്റ്റാണ്. ഇതിൻ്റെ നോഡൽ ഏജൻസി കേരള സ്റ്റാർട്ടപ്പ് മിഷനാണ്, ഗവൺമെൻറ് ഓഫ് കേരള വഴി. പിന്നെ ഇതിൻ്റെ ഹോസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞാൽ Indian Institute of Information Technology Management കേരളയാണ്. അത് ട്രിവാൻഡ്രത്താണ് അതിൻ്റെ ആസ്ഥാനം.
അപ്പോൾ ഇവരുമായിട്ടൊക്കെ ഉള്ള ഒരു സഹകരണത്തോടു കൂടിയായിരിക്കും ഇത് സെലക്ട് ചെയ്യുന്നത്, ആളുകളെ സെലക്ട് ചെയ്യുന്നതല്ല.
ഇത് തീർച്ചയായും തീർച്ചയായും അതെ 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 അതെ
ഇതിൽ നേരത്തെ ഫണ്ടിൻ്റെ കാര്യം പറഞ്ഞു, ബാക്കിയുള്ള സാങ്കേതിക സഹായമൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ വരുന്നതെല്ലാം ഈ കോളേജ് കുട്ടികളൊക്കെയാണോ അതെയോ മറ്റല്ലാത്ത ആളുകൾക്ക് ഇതിലേക്ക് വരാമോ?
എല്ലാവർക്കും ഇതിൽ വരാം. ഇതിൽ അങ്ങനെ കുട്ടികളോ അങ്ങനെയൊന്നും റെസ്ട്രിക്ഷൻ ഒന്നുമില്ല. ആർക്കും ആശയമുണ്ടെങ്കിൽ, ഇലക്ട്രോണിക് പരമായിട്ടൊരു ആശയമുണ്ടെങ്കിൽ അവർക്ക് മേക്കർ വില്ലേജിനെ അപ്രോച്ച് ചെയ്യാം.
വയസ്സ് അങ്ങനെയൊന്നും റെസ്ട്രിക്ഷൻ ഒന്നുമില്ല, ജസ്റ്റ്
പ്രായസ് ഒരു പ്ര ഇല്ലില്ലില്ല. ഒരു സിറ്റിസൺ ഓഫ് ഇന്ത്യ എന്നുള്ളൊരൊറ്റ മാൻഡേറ്റ് മാത്രമേ ഉള്ളൂ. എല്ലാവരും ഒരു നാൽപ്പതിനും അമ്പതിനും ഇടയ്ക്കുള്ളവരായിരിക്കും കൂടുതൽ വരാറുള്ളത്.
വരാറ്.
പിന്നെ ടേൺഡ് സ്റ്റാർട്ടപ്പ്, കോളേജിൽ നിന്ന് മാറി വന്ന് കോളേജ് കഴിഞ്ഞ് കോളേജിലെ പ്രോജക്റ്റിനെ ഒരു ഐഡിയ ആക്കി അതിനെ ഒരു പ്രോഡക്റ്റാക്കി ഡെവലപ്പ് ചെയ്ത് വരുന്ന സ്റ്റാർട്ടപ്പുകളുമുണ്ട്. ഫ്യൂസ്ലേജ് ഇന്നോവേഷൻ, ആസ്ടെക് ഇന്നോവേഷൻ, അങ്ങനെയൊക്കെയുള്ള ശ്രദ്ധേയമായ ഒന്ന് രണ്ട് സ്റ്റാർട്ടപ്പുകളും, ഈവ് ലാബ്സ്, ഇതെല്ലാം കോളേജ് കഴിഞ്ഞിട്ട് വന്ന് അവരവരുടെ ഐഡിയനെ അവർ മുന്നോട്ട് കൊണ്ടുവന്ന് അതിനൊരു പ്രോഡക്റ്റാക്കി അവരത് ബിസിനസ്സാക്കി മുന്നോട്ട് കൊണ്ടുവന്നവരാണ്.
അവരൊരു ഫൈനൽ ഇയർ പ്രോജക്റ്റിനെ പിന്നെ അവർ വലുതാക്കി ഒരു അവരുടെ സ്വന്തം സംരംഭമാക്കി മാറ്റും.
അതെ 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 സംരംഭമാക്കി അവർ മാറ്റുന്നത്.
അങ്ങനെ അവരുടെ ഒന്ന് രണ്ട് പേരുടെ
ആ ഒന്ന് ഉള്ളത് അഗ്രികൾച്ചർ ഡ്രോണിനായിട്ടുള്ള ഫ്യൂസ്ലേജ് ഇന്നോവേഷനാണ്. അവിടെ വരുന്ന സ്റ്റാർട്ടപ്പുകൾക്കെല്ലാം തന്നെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി ഉണ്ട്. അവരൊരു ആശയത്തിൻ്റെ പുറത്താണ് ഈ ഒരു ഐഡിയയായിട്ട് മുന്നോട്ട് വരുന്നത്. അവർ എന്തെങ്കിലും അവരുടെ ജീവിതത്തിലുള്ള എന്തെങ്കിലും ഒരു പ്രശ്നം കണ്ടതിൻ്റെ പുറത്തായിരിക്കാം പലരും പല ആശയങ്ങളും മുന്നോട്ട് വെച്ച് കൊണ്ടുവരുന്നത്. അപ്പോൾ അതിനൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഫ്യൂസ്ലേജ് ഇന്നോവേഷൻ അഗ്രികൾച്ചറൽ ഡ്രോൺ എന്ന് പറയുന്നത് ആ പുള്ളിയുടെ മാതാവ് ഒരു അഗ്രികൾച്ചർ ബാക്ക്ഗ്രൗണ്ടിലുള്ളതായിരുന്നു. അന്നേരം ഈ വളമിടുന്നതൊക്കെ കണ്ട് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്ന ആളുകളെ കിട്ടുന്നില്ല, അങ്ങനെയൊക്കെയുള്ളൊരു നേരിട്ട പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു ഡ്രോൺ എന്നുള്ളൊരാശയം പുള്ളി മുന്നോട്ട് കൊണ്ടുവന്നത്. അതെ അതെ വേണ്ട, ഡ്രോൺ വന്ന് മരുന്നടിക്കുക.
അതായത് തോട്ടത്തിലൊക്കെ ആൾ വേണ്ട, ഇനി ഡ്രോൺ വന്ന് വളവും കീടനാശിനിയൊക്കെ തളിച്ചിട്ട് പോയിക്കോളും.
അതെ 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 അതേപോലെ തന്നെ ആസ്ടെക് ഇന്നോവേഷൻസ് എന്ന് പറയുന്നത് മുട്ടിന് താഴെ പാരലൈസ് ആയിട്ടുള്ള ആളുകളെ സഹായിക്കാൻ വേണ്ടിയുള്ള ഒരു എക്സോസ്കെലിറ്റൻ എന്ന് പറഞ്ഞൊരു ആശയമാണ്.
ഓക്കെ.
അതിനും പുള്ളിക്കും അതിൻ്റേതായ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. പുള്ളിയുടെ ഗ്രാൻഡ് ഫാദർ ഇതേപോലെ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു, പാരലൈസ്ഡ് ആയിരുന്നു. അന്നേരം ഈ ഫിസിയോതെറാപ്പി അത്രമാത്രം പ്രാവർത്തികമായിട്ട് എന്നും ആളിനെ നോക്കണം, എന്നും കിട്ടാറില്ല, അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് അതിൽ നിന്ന് വന്നൊരു ആശയമാണ് എക്സോസ്കെലിറ്റൻ എന്ന് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഇത് മെഷ് മെഷീനൈസ്ഡ് ആയിട്ട് തന്നെ ഈ പറഞ്ഞ ഫിസിയോതെറാപ്പി ചെയ്തു കൊടുക്കുന്ന ഒരു ഒരു എക്യുപ്മെൻ്റായിട്ടാണ് പുള്ളി ചെയ്യുന്നത്.
അപ്പോൾ ആളുകൾക്ക് നടക്കാൻ പറ്റാത്ത ആളുകളെ ചിലപ്പോൾ ഭാവിയിൽ അവരെ നടത്താൻ വരെ പറ്റുന്ന കഴിവുള്ള പ്രൊഡക്റ്റുകളൊക്കെ മേക്കർ വില്ലേജിൽ ഉണ്ടാകുന്നുണ്ട്.
വേറെ കഴി പറ്റുന്ന തരത്തിലുള്ള. അതെ തീർച്ചയായും.
അതൊക്കെ അതൊക്കെ ഉണ്ടായി വരട്ടെ എന്ന് നമുക്ക് വിശ്വസിക്കാം. നേരത്തെ പറഞ്ഞു അവിടെ എന്തിനു സജ്ജമായ ഒരു ലാബുണ്ട്, ഇതിൽ വരുന്ന ആളുകൾക്കൊക്കെ ഇത് സൗജന്യമായിട്ട് ഉപയോഗിക്കാമെന്ന്.
അതെ.
എന്തൊക്കെയാണ് ഈ ലാബിലുള്ളത്? പുതിയ ടെക്നോളജി എന്ന് പറയുമ്പോൾ നാം അറിയുന്നതല്ല, അതിനപ്പുറമുള്ള ടെക്നോളജി ആയിരിക്കും ഇതുപോലുള്ള സ്ഥലങ്ങളിലുണ്ടാവുക. അപ്പോൾ എന്തൊക്കെയാണ് അവിടെ സൗകര്യം ലഭ്യമായിട്ടുള്ളത്?
ഈ അതിൻ്റെ അകത്ത് ജനറലായിട്ടുള്ള സാധനങ്ങളാണ് എല്ലാം തന്നെ അവിടെ നമ്മൾ ഫെസിലിറ്റേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ബേസിക് ലെവലിൽ വേണ്ട ടെസ്റ്റിംഗ് മെഷർമെൻറ്റ് ഇൻസ്ട്രുമെൻറ്റ്സ് എല്ലാം തന്നെ ഉണ്ട്. അതിനകത്ത് ഓസിലോസ്കോപ്പ് ഉണ്ട്, പവർ സപ്ലൈ എല്ലാം ഡി സിയിലാണ് വർക്ക് ചെയ്യുന്നത്. സോ എല്ലാ റേഞ്ചിലുള്ള പവർ സപ്ലൈസും നമ്മളവിടെ ഉണ്ട്. പിന്നെ ഇതെല്ലാം ഡി സിയിൽ കാണുന്ന സാധനങ്ങളെല്ലാം ഓസിലോസ്കോപ്പുകൾ, അതിന് വേണ്ട അനലൈസറുകൾ, അങ്ങനെയുള്ള ടെസ്റ്റിംഗ് മെഷർമെൻറ്റ് ഇൻസ്ട്രുമെൻറ്റ്സ് എല്ലാം തന്നെ നമുക്കവിടെ അവൈലബിൾ ആണ്. സോൾഡറിങ് സ്റ്റേഷനുകൾ, പിന്നെ ത്രീ ഡി പ്രിൻറ്റിംഗ് എന്നുള്ള പുതിയൊരു ടെക്നിക്കാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും നമ്മുടെ ഒരു ആശയം ഉണ്ടെങ്കിൽ ആ ആശയത്തെ നമ്മളൊരു ത്രീ ഡി ഡിസൈനിലേക്ക് വരച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ ത്രീ ഡി ലെവലിലേക്ക് നമുക്ക് പ്രിൻ്റ് ചെയ്തെടുക്കാനായിട്ടുള്ള ടെക്നിക്കാണ് ഈ ത്രീ ഡി പ്രിൻറ്റിംഗ് എന്ന് പറയുന്നത്. സോ അത് പല തരത്തിലുള്ള ടെക്നിക്കുണ്ട്. ആ ടെക്നിക്കുകളുള്ള എല്ലാ തരത്തിലുള്ള പ്രിൻറ്റേഴ്സും നമ്മുടെ ത്രീ ഡി ഫാമിൽ അവൈലബിൾ ആണ്.
ഒരു ത്രീ ഡി ഫാം എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു പ്രിൻ്ററൊന്നും അല്ല, ഒരു കൂട്ടം പ്രിൻ്റർ
അതെ അതെ അല്ല, ഒരു ഫാം ഓഫ് പ്രിൻറ്റേഴ്സാണുള്ളത്. ഇൻഡസ്ട്രിയൽ പ്രിൻ്റർ വരെ ലാബിൽ അവൈലബിൾ.
അതിലുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഒരാൾക്ക് ഈ മേക്കർ വില്ലേജിൽ അതിലേക്ക് വരാൻ പറ്റുക, അതിലേക്ക് സെലക്ട് ആവാൻ പറ്റുക?
ഇത് ടോട്ടലി ഒരു ഗവൺമെൻറ് സംരംഭമായതുകൊണ്ട് ആർക്കും ഏത് സമയത്തും നമ്മളവിടേക്ക് വരാനായിട്ട് വെൽക്കമാണ്. അതേസമയം ഒരാ അവർക്ക് അവിടുത്തെ സർവീസുകൾ അവൈൽ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഇൻക്യുബേഷൻ അവൈൽ ചെയ്യണമെങ്കിൽ, ഇൻക്യുബേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഒരാശയമായിട്ട് വരുന്ന ഒരാളെ നമ്മളവിടെ ഉൾക്കൊള്ളുന്നതിനാണ് ഇൻക്യുബേഷൻ എന്ന് പറയുന്നത്. അന്നേരം രണ്ട് രീതിയിൽ ആ പ്രോസസ്സ് നടക്കും. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വെബ്സൈറ്റിൻ്റെ അകത്ത് throughout the year incubation program എന്നുള്ളത് ഒന്ന് ഓപ്പണാണ്. അതിൽ അവർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ബേസിക് ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്. ആ ഡീറ്റെയിൽസ് അവരുടെ ആശയം അവർ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാസത്തിൽ ഒരിക്കൽ അല്ലെങ്കിൽ രണ്ട് വട്ടമായിട്ട് ഒരു സ്ക്രീനിങ് നമ്മൾ നടത്തും. അത് ഈ പറഞ്ഞ പോലെ തന്നെ എക്സ്റ്റേണൽ ടെക്നിക്കൽ കമ്മിറ്റികളാണ്. അതിൻ്റെ അകത്ത് ഈ പറഞ്ഞ അക്കാഡമിയായ എല്ലാ ലെവലിലുമുള്ള ആളുകളെ വിളിച്ച് അവരുടെയും കൂടെ അഭിപ്രായം എടുത്തതിൻ്റെ പുറത്താണ് ആ സെലക്ഷൻ നടത്തി നമ്മൾ അവർക്കൊരു സീറ്റായിട്ട് കൊടുക്കുന്നത്. അത് ഒരു മാർഗം.
ഇപ്പോൾ അവരുടെ ബിസിനസ്സിൽ കഴമ്പുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കുകയാണ്.
അതെ അതെ
ഉണ്ടെന്ന് തോന്നിയാൽ അപ്പോൾ എന്തൊക്കെ തരത്തിലുള്ള ഡീറ്റെയിൽസ് ആയിരിക്കും കൊടുക്കേണ്ടത്? ഇത് വീഡിയോ കാണിക്കണോ അതോ ഒറിജിനൽ പ്രൊഡക്റ്റ് കൊണ്ട് കാണിക്കണോ?
ഇല്ല, അതൊരു വെർബൽ ലെവലിൽ പറഞ്ഞാൽ മതി. കാരണം ഇതൊരു ആശയമാണല്ലോ. ആശയം ചിലപ്പോൾ എഴുതി എഴുതി തന്നിരുന്നാൽ മതി എഴുതി തന്നിരുന്നാൽ മതി.
എഴുതി കൊടുത്താൽ മതി.
അതിൻ്റെ അകത്തൊരു തിയറട്ടിക്കൽ ബാക്ക്ഗ്രൗണ്ട് വേണം, അതിൻ്റെ അകത്തൊരു I P എന്ന് പറഞ്ഞാൽ ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി വേണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റേതാണ്, എനിക്ക് നാളെ, കാരണം ഇതൊരു സംരംഭം തുടങ്ങി പ്രോഡക്റ്റ് ഇറക്കി വെളിയിൽ എത്തിക്കഴിയുമ്പോൾ നാളെ ഒരാൾ വന്ന് ചലഞ്ച് ചെയ്യരുത്, ഇത് ആ വരരുത്, സ്വന്തം എന്നുള്ള ലെവലിൽ തന്നെ വേണം.
നമ്മൾ വേറെ കോപ്പി അടിച്ചിട്ട് വരരുത്, സ്വന്തം സ്വന്തം ഐഡിയ വേണം.
അതെ അതെ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അത് ഇല്ലെങ്കിൽ മാർക്കറ്റിൽ ചിലപ്പോൾ നല്ലൊരു ലെവലിൽ നമ്മൾ വിറ്റ് പോകുമ്പോൾ വേറെ ആൾ വന്ന് അതിൻ്റെ അകത്ത് മുടക്കിടാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ അതെല്ലാം നോക്കി പിന്നെ അതിൻ്റെ അകത്തൊരു യൂണി സെല്ലിംഗ് പോയിൻ്റ് ഉണ്ടോ, അത് ഒരു മാർക്കറ്റിൽ ആവശ്യമുള്ളൊരു സാധനമാണോ. ഇപ്പോൾ പത്ത് രൂപയ്ക്ക് ഒരു സാധനം ഉണ്ട് മാർക്കറ്റിൽ, ഞാനൊരു നൂറ് രൂപയ്ക്ക് അതേ ഒരു സാധനം ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുകൊണ്ട് അതിനൊരു കഴമ്പില്ല. സോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി ആ മാർക്കറ്റ് ഉണ്ടോ എന്ന് മനസ്സിലാക്കി തിയറട്ടിക്കൽ ലെവലിൽ അവർ പറയുന്നതിന് കഴമ്പുണ്ടോ എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവിടെ ഒരു ഇതല്ലേ ഇതെല്ലാം അറിയാം, വിദഗ്ധനാണ് ഇരിക്കുന്നത്.
അപ്പോൾ ഈ സ്ക്രീനിങ് കമ്മിറ്റിയിൽ ഇതൊക്കെ അറിയാവുന്ന വിദഗ്ധരാണ് ഇരിക്കുന്നത്.
അതെ,
ഇപ്പോൾ സെലക്ട് ആകാത്ത ഒരാൾക്ക് ഇതൊക്കെ കൂടി ശരിയാക്കിയിട്ട് കൊടുക്കാറുണ്ട്.
മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കാറുണ്ട് തീർച്ചയായും.
ആ
കാരണം ഏതൊരു ഇതൊരു ഏതൊരു എക്സാമിനെ പോലെ തന്നെയാണ് ഇതിനെയും നമ്മൾ കണ്ടുവരുന്നത്. അത് പലരും നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഒരുവിധോളം എല്ലാവരും ചോദിക്കാറുണ്ട്. ഇത് വരുന്നവരെല്ലാം തന്നെ സീരിയസ് ആയിട്ടുള്ള ആളുകളാണ്. നമ്മുടെ ആ ഒരു കാരണം ഒത്തിരി തരത്തിലുള്ള മാർക്കറ്റിങ്ങോ ഇതിൻ്റെ അകത്ത് പിടിച്ച ആളുകളെ കൊണ്ടുവരാൻ ശ്രമിക്കുകയല്ല ചെയ്യുന്നത്. ഇത് വേണം എന്ന് പറഞ്ഞ് തന്നെ ആവശ്യപ്പെട്ട് ഇങ്ങോട്ട് വരുന്ന ആളുകളാണ് കൂടുതലും ഉള്ളത്, വരുന്ന ആളുകളാണ് കൂടുതലും.
കണ്ടറിഞ്ഞ് വരുന്നവരാണ് കൂടുതലും.
അതെ.
അപ്പോൾ അതാണ് ഒരു രീതി എന്ന് പറഞ്ഞു. ആ വെബ്സൈറ്റ് വിലാസം ഒന്ന് പറയൂ.
ആ W W W dot maker village dot in എന്നുള്ളതാണ് വെബ്സൈറ്റ്. അതിനുള്ളിൽ പ്രോഗ്രാംസിൻ്റെ അകത്താണ് എല്ലാ പ്രോഗ്രാംസും മെൻഷൻ ചെയ്തേക്കുന്നത്. അതിൻ്റെ അകത്ത് ഇൻക്യുബേഷൻ എന്നുള്ള പ്രോഗ്രാം എടുത്തു കഴിഞ്ഞാലാണ് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്.
W W W dot maker village dot ഇന്നിൽ incubation എന്നുള്ള ഭാഗത്താണ് ഇതുണ്ടാവുക.
അത് dot in. അതെ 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 അതെ.
ഇതാണ് ഒരു രീതി എന്ന് പറഞ്ഞു. മറ്റേ രീതി എന്താണ്?
മറ്റു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു പതിനൊന്ന് ഫണ്ടിങ് പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആശയത്തെ സഹായിക്കാൻ വേണ്ടിയുള്ള ഫണ്ടിങ് തരുന്ന പ്രോഗ്രാമുകളാണ്. അത് ഏകദേശം പതിനൊന്നെണ്ണം ഉണ്ട്. അതിൽ എട്ടെണ്ണമോളം പ്യുവർലി ഗ്രാൻറ്റ്സ് ആണ്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിധി പ്രയാസ് എന്നുള്ളൊരു പ്രോഗ്രാം ആണെങ്കിൽ അതൊരു ആശയം വന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പത്ത് ലക്ഷം വരെ നമുക്ക് ഗ്രാൻറ്റ് കിട്ടും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി.
ഇത് മുഴുവൻ സമയം സംരംഭകരാണല്ലോ, അവർക്കിപ്പോൾ വേറൊരു രീതിയിലുള്ളൊരു വരുമാനമൊന്നും വരുന്നില്ല.
ഇല്ല
അപ്പോൾ അവരിതിലായിട്ട് ഒരു ഗ്രാൻഡ് ലഭിച്ചു, അതിലായിട്ട് അവർ അതിന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിലൊരു തുക അവർക്ക് അവരുടെ ശമ്പളമായിട്ടൊക്കെ എഴുതിയെടുക്കാൻ പറ്റുമോ?
ഇല്ല, വരുമാനം എന്നുള്ള ലെവലിലല്ല ഇത് കൊടുക്കുന്നത്. ഇത് പ്യുവർ, ഇത് നമ്മൾ കൊടുക്കുന്നത് പൂർണ്ണമായിട്ടും ആ ഒരു ആശയം നിറവേറ്റാൻ വേണ്ടിയിട്ടുള്ളതാണ്, ഉൽപ്പന്നമായിട്ട് മാറ്റാൻ വേണ്ടി മാത്രമാണ് കൊടുക്കുന്നത്.
അതൊരു ഉൽപ്പന്നമായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട്.
ഇതൊരു സാലറി എന്നുള്ള ലെവലിൽ അതിൽ എടുക്കാനായിട്ട് പറ്റില്ല. അത് പല ഘട്ടം ഘട്ടമായിട്ടാണ് കൊടുക്കുന്നത്. ആദ്യം ഒരു ഘട്ടം കൊടുത്തതിൻ്റെ പുറത്ത് അവരുടെ ഡെവലപ്മെൻറ്റ് നോക്കി അതിൻ്റെ യു സി എന്ന് വെച്ചാൽ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റും ബില്ലുകളും എല്ലാം വെരിഫൈ ചെയ്തതിൻ്റെ പുറത്താണ് രണ്ടാമത്തെ നമ്മളൊരു ഗഡുവായിട്ട് കൊടുക്കുന്നത്. അങ്ങനെ മൂന്ന് ഗഡുകളായിട്ട്, ചിലത് നാല് ഗഡുക്കളായിട്ടൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പോൾ അങ്ങനെ ഫണ്ടിങ് എന്നുള്ള രീതിയിൽ വേറൊരു രീതിയിലും കൂടെ അപ്ലൈ, അതിന്
അതെ, ഫണ്ടിങ് ഫണ്ടിങ് രീതിയിൽ ഇതേപോലെ തന്നെ നിങ്ങൾ അവരുടെ ആശയം വന്ന് പറയുന്നു, അതിൻ്റെ അത് സെലക്ട് ആവുന്നു, ഈ പറഞ്ഞ ഫണ്ടിങ് കൊടുക്കുന്നു, അതിൻ്റെ കൂടെ തന്നെ ഒരു സീറ്റും നമ്മൾ കൊടുക്കുന്നു.
സീറ്റും കൊടുക്കുന്നുണ്ട്. മറ്റേതിൽ ഫണ്ടിങ് ഇല്ല, നിങ്ങൾക്ക് ഇൻക്യുബേഷൻ സ്പേസ് മാത്രമേ കൊടുക്കുന്നുള്ളൂ.
സീറ്റ് സ്പേസ് മാത്രമേ ഉള്ളൂ. അതെ
അപ്പോൾ നമുക്ക് അത്രയും കാലം ഒരു വിലാസമൊന്നും ഇല്ലാതെ ഒരു ആശയം മാത്രമായിരുന്ന ഒരു കാര്യമായിരിക്കും. അപ്പോൾ മേക്കർ വില്ലേജിൻ്റെ ഒരു വിലാസം പിന്നെ അതിന് കിട്ടുകയാണ്. അപ്പോൾ മേക്കർ വില്ലേജിൻ്റെ ഒരു വിലാസം കിട്ടുമ്പോൾ തന്നെ നമുക്കത് വേറൊരാളോട് പറയാൻ ഒരു ക്രെഡിബിലിറ്റി കിട്ടും, വിശ്വാസ്യതയാണത്.
അതെ, തീർച്ചയായും. അതെ,
കാരണം ഒരു ഇൻവെസ്റ്റർ, നിക്ഷേപകൻ വരികയാണെങ്കിൽ അയാളെ മേക്കർ വില്ലേജിൻ്റെ ക്യാമ്പസിലേക്ക് വിളിച്ചു വരുത്തി അഭിമാനത്തോടു കൂടി ഒരാൾക്ക് കാണിച്ചു കൊടുക്കാം, എൻ്റെ ഇതാണ് പ്രൊഡക്റ്റ്, ഇതാണ് ഞാൻ ഇവിടെയാണ് ഞാൻ ഇരിക്കുന്നതെന്നൊക്കെ.
തീർച്ചയായും. അതെ,
മാത്രമല്ല മേക്കർ വില്ലേജിൽ സെലക്ഷൻ കിട്ടിയെന്ന് പറഞ്ഞാൽ തന്നെ അതൊരു അഭിമാനകരമായ ഒരു കാര്യമായിട്ട് അവർക്ക് വേണമെങ്കിൽ അവതരിപ്പിക്കാമല്ലോ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
നമ്മൾ പലപ്പോഴും സ്റ്റാർട്ടപ്പിൻ്റെ ഇതിൽ കേൾക്കാറുണ്ട്, ഇങ്ങനെ നിക്ഷേപകരെ വരുന്നു, അവരുടെ അടുത്ത് ഇതാണ് പ്രൊഡക്റ്റ് എന്നൊക്കെ പറഞ്ഞ് അവരെ എന്താണ് പിച്ച് ഡെക്ക് ഉണ്ടാക്കി അവരെ കൺവിൻസ് ചെയ്ത് അതിൽ നിന്ന് ഫണ്ടിങ് വാങ്ങിച്ചു എന്നൊക്കെ.
അതെ,
അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മേക്കർ വില്ലേജിൽ നടക്കാറുണ്ടോ?
ചെയ്യാറുണ്ട്. ആദ്യമായിട്ട് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഇതിൻ്റെ ആശയം പ്രോട്ടോടൈപ്പ് ഡെവലപ്മെൻറ്റ് വരെയുള്ള സപ്പോർട്ടാണെങ്കിലും ഇപ്പം നമ്മൾ രണ്ടായിരത്തി പതിനേഴ് മുതൽ നമ്മൾ ഈ തുടക്കം മുതൽ ആയതുകൊണ്ട് നമുക്ക് വളരെയധികമായിട്ടുള്ള പ്രോഡക്റ്റ് റെഡി ആയിട്ടുള്ള സ്റ്റാർട്ടപ്പുകളുണ്ട്. അന്നേരം നമ്മൾ അവർക്ക് ഒരു ഇൻഡസ്ട്രി റെഡിനെസ്സിന് വേണ്ടിയുള്ള ഇൻവെസ്റ്റർ പിച്ചസും കാര്യങ്ങളും എല്ലാം തന്നെ ഇപ്പം നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു എട്ടൊമ്പത് ഇൻവെസ്റ്റേഴ്സോളം നമ്മളുമായിട്ട് പാനലൈസ്ഡ് ആണ്. അവരുമായിട്ട് നമ്മൾ ഇവരുമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പിച്ച് ചെയ്യും. പിന്നെ എവിടെയെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെങ്കിൽ അവിടെ എല്ലാം പിച്ച് ചെയ്യിപ്പിക്കാനായിട്ടുള്ള അവസരങ്ങളും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്കൊരു സ്വന്തമായിട്ടൊരു ആശയമുണ്ടെങ്കിൽ അത് നാളെ എല്ലാവരും ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നാളെ പലരുടെയും പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് മേക്കർ വില്ലേജിലേക്ക് ധൈര്യമായി കടന്നു ചെല്ലാം. അവിടെ എല്ലാവിധ സഹായങ്ങളുമായി ഒരു കൂട്ടം ആളുകൾ അവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇങ്ങനെ തുറന്ന സഹായങ്ങൾ നമ്മൾ ഫലപ്രദമായി വിനിയോഗിക്കുക, ഇവിടെ ഇന്ത്യയിലുണ്ടാക്കുക, ഇന്ത്യക്ക് വേണ്ടി ഉണ്ടാക്കുക എന്നുള്ള ആശയമൊക്കെ ഇപ്പോൾ കൂടുതൽ ശക്തമായി വരികയാണ്. അപ്പോൾ അതിനൊക്കെ ഒരു ഒരു സപ്പോർട്ടായി, ഒരു ഉപോത്ഫലകമായി നിൽക്കുകയാണ് മേക്കർ വില്ലേജും. അതും നമ്മുടെ കളമശ്ശേരിയിൽ ആണ് ഈ സംരംഭം രണ്ടായിരത്തി പതിനേഴ് മുതൽ പ്രവർത്തിച്ചു വരുന്നത്. മേക്കർ വില്ലേജിനെ കുറിച്ചും അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മുടെ അടുത്ത് വിശദമായി സംസാരിച്ചത് കളമശ്ശേരി മേക്കർ വില്ലേജിൻ്റെ പ്രോഗ്രാം മാനേജറായ വിനീത് ജേക്കബാണ്. ഒത്തിരി നന്ദി സംസാരിച്ചതിന്.
നന്ദി നന്ദി നമസ്കാരം.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് കേരളത്തിൻ്റെ സിലിക്കൺ വാലി കളമശ്ശേരി മേക്കർ വില്ലേജിന്റെ പ്രോഗ്രാം മാനേജർ വിനീത് ജേക്കബുമായുള്ള അഭിമുഖം. നിർവഹണം റിയാസ് കളപ്പുരയിൽ. സഹകരണം അരുൺ സി പ്രകാശ്.
YUVAVANI സമാപിക്കുന്നു.